അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രികൂൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ദീനുൽ ഇസ്ലാമിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് മുവഹ്ഹിദുകളും മുഹ്സിനുകളുമായി ജീവിതം നയിക്കണം, തഖ്വയോടെ ജീവിതം ചിട്ടപ്പെടുത്തണം എന്ന് എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി വസിയത്ത് ചെയ്യുന്നു. വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. ഭാര്യമാർക്ക് അവകാശങ്ങളുണ്ട്, അവർക്ക് ചുമതലകൾ ഉള്ളതുപോലെ. ഭാര്യമാരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് അല്പം വിശദമായി തന്നെ നേരത്തെ നമ്മൾ മനസ്സിലാക്കി. ഇനി അവരുടെ ചുമതലകളെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തു പോകുന്നത്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹായിൽ ഉദ്ധരിക്കപ്പെടുന്നൊരു ഹദീസ്. കാലത്ത് അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന. ഏതൊരു സ്ത്രീ മരണമടയുമ്പോൾ അവളെക്കുറിച്ച് ഭർത്താവ് സംതൃപ്തനായിരിക്കുന്നുവോ അവൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പൊ ഭർത്താവിന്റെ ഇഷ്ടം നേടുന്ന ഒരു ഭാര്യയ്ക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. ഭർത്താവ് വെറുക്കുന്ന ഒരു ഭാര്യ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് വസൗജുഹാ അൻഹാ റാദിൻ, അവളെക്കുറിച്ച് അവളുടെ ഭർത്താവ് സംതൃപ്തനാണ്. അങ്ങനെ മരണമടയുന്ന ഏതൊരു സ്ത്രീയുണ്ടോ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ പ്രവേശിച്ചു.
ഹുസൈൻ ബിൻ മിഹ്സൻ അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, അന്ന അമ്മത്തൻ ലഹു അത്തത്തി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഒരു അമ്മായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നു. പിതൃ സഹോദരി അമ്മായി നബിയുടെ അരികിലേക്ക് വന്നു. ഫി ഹാജത്തിന്, എന്തോ ഒരാവശ്യത്തിന്. ഫഫറഗത് മിൻ ഹാജത്തിഹ, അങ്ങനെ നബിയോട് ആവശ്യം കഴിഞ്ഞാൽ അപ്പം സംശയം ചോദിക്കാനോ മറ്റോ വന്നായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഫഖാല ലഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി അവരോട് ചോദിച്ചു, അദാത്തു സൗജിൻ അൻത, നീ കല്യാണം കഴിഞ്ഞതാണോ? ഖാലത്ത് നഅം, അതെ. കൈഫ അൻതി ലഹു, നീ ഭർത്താവിനോട് എങ്ങനെയാണ്? അപ്പൊ അവർ പറഞ്ഞു, മാ ആലൂഹു ഇല്ലാ മാ അജസ്തു അൻഹു, ഞാൻ ക്ഷീണിക്കുന്നത് വരെ ഞാൻ അദ്ദേഹത്തിലേക്ക് ചായും എന്ന് പറഞ്ഞാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൻലുരി ഐന അൻതി മിൻഹു, നീ ഭർത്താവിനോട് ഏത് നിലപാടിലാണുള്ളത് എന്ന് എപ്പോഴും പരിശോധിക്കണം. ഫഇന്നമാ ഹുവ ജന്നതുകി വനാറുകി, ഭർത്താവാണ് നിന്റെ സ്വർഗം, ഭർത്താവാണ് നിന്റെ നരകം. ഭർത്താവിനോടുള്ള നിന്റെ സഹവാസത്തിലെ ന്യൂനതകൾ നിന്നെ നരകത്തിലെത്തിക്കും, അദ്ദേഹത്തോടുള്ള ശരിയായ രൂപത്തിലുള്ള ബന്ധം നിന്നെ സ്വർഗത്തിലും എത്തിക്കുമെന്ന് ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ സ്വഹീഹായി ഉദ്ധരിച്ചത് കാണാം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞിരിക്കുന്നു, സലാസത്തുൻ, മൂന്ന് കൂട്ടർ, ലാ തുജാവിസു സ്വലാത്തുഹും ആദാനുഹും, അവരുടെ നിസ്കാരം അവരുടെ ചെവിക്ക് മീതെ ഉയരുകയില്ല. അൽ അബ്ദുൽ ആബിഖ് ഹത്താ യർജ്, ഒരടിമ ഓടിപ്പോയ അടിമ തിരിച്ചു വരുന്നതുവരെ. വംറഅത്തുൻ ബാതത് വസൗജുഹാ അലിഹാ സാഖിത്, ഒരു പെണ്ണ് രാത്രി കിടന്നുറങ്ങി, ഭർത്താവ് അവളോട് കോപത്തിലാണുള്ളത്. അവൾ ഭർത്താവിന്റെ കോപമടക്കുന്നതുവരെ അവളുടെ അമലുകൾ മുകളിലേക്ക് ഉയരുകയില്ല. വ ഇമാമു ഖൗമിൻ വഹും ലഹു കാരിഹൂൻ, ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി സമൂഹത്തിലുള്ളവരൊക്കെ അയാളെ വെറുക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഭാര്യമാരുടെ അവകാശത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭർത്താക്കന്മാരുടെ സന്തോഷവും സംതൃപ്തിയും അത് ഹലാലായ വിധത്തിൽ അവരുടെ ബാധ്യതയാണ് എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഅ റജുലു ഇംറഅതഹു ഇലാ ഫിറാശിഹി ഫഅബത്, ഭർത്താവ് ഭാര്യയെ തന്റെ വിരിയിലേക്ക് ക്ഷണിച്ചു, അവൾ അദ്ദേഹത്തോടുള്ള പിണക്കം കാരണം വിമുഖത കാണിച്ചു എങ്കിൽ ബാത്തത്തിൽ മലായിക്കത്തു തൽഅനുഹ ഹത്താ തുസ്ബിഹ്, ഭർത്താവ് ക്ഷണിക്കുമ്പോൾ കൂടെ ചെല്ലാത്ത ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നേരം പുലരുന്നതുവരെ അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരിയിലുമുണ്ട്, സ്വഹീഹ് മുസ്ലിമിലുമുണ്ട്, മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിൽ ഇപ്രകാരമാണ്, ഇദാ ബാസത്തിൽ മർഅത്തു മുഹാജിറത്തൻ ഫിറാശ സൗജിഹാ, ഒരു ഭാര്യ ഭർത്താവിന്റെ കിടപ്പറയിൽ നിന്ന് രാത്രി സമയത്ത് വിട്ടുകൊണ്ട് കഴിച്ചുകൂട്ടിയാൽ ലഅനത്തുഹൽ മലായിക്കത്തു ഹത്താ തർജ്, ഭർത്താവിന്റെ അരികിലേക്ക് മടങ്ങി വരുന്നതുവരെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കും എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇനി സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഭർത്താവിന്റെ സമ്മതത്തോടു കൂടി മാത്രമായിരിക്കണം. പുറത്തു പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഭർത്താവിനോട് സമ്മതം ചോദിക്കണം. ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ യജൂസു ലിൽ മർഅത്തി അൻ തഖ്റുജ മിൻ ബൈത്തി സൗജിഹാ ഇല്ലാ ബിഇദ്നി. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ പുറത്തു പോകാൻ പാടില്ല. ഇല്ലാ ലിളറൂറ, അത്യാവശ്യങ്ങൾക്കല്ലാതെ. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് മരുന്ന് അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്തെങ്കിലും ആവശ്യത്തിനല്ലാതെ ഭർത്താവിന്റെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ മറ്റൊരിടത്തേക്ക്, വീട്ടിലേക്കോ കുടുംബ വീട്ടിലേക്കോ മറ്റോ യാത്ര പോവുക എന്നുള്ളത് അനുവദനീയമല്ല. ഭർത്താവിനോട് ഭാര്യ സമ്മതം ചോദിച്ചാൽ സമ്മതം കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഇദസ്തഅ്ദനത് ഇംറഅതു അഹദികും ഇലൽ മസ്ജിദ് ഫലാ യംനഅഹ. പള്ളിയിൽ പോകാൻ ഭർത്താവിനോട് ഭാര്യമാർ സമ്മതം ചോദിച്ചാൽ അവളെ തടയരുത്. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ നിവേദനം, ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തഅ്ദനകും നിസാഉകും ബില്ലൈലി ഇലൽ മസ്ജിദ്. രാത്രി സമയത്താണ് നിങ്ങളുടെ ഭാര്യമാർ പള്ളിയിലേക്ക് സമ്മതം ചോദിക്കുന്നതെങ്കിലും ഫഅ്ദനൂ ലഹുന്ന, അവർക്ക് നിങ്ങൾ സമ്മതം കൊടുക്കണം. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ രാത്രി പള്ളിയിൽ ക്ലാസ്സോ മറ്റോ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കും. അപ്പൊ സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എങ്കിൽ പോലും അവർ സമ്മതം ചോദിച്ചാൽ അവരെ തടയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മുത്തഫഖുൻ അലൈഹി ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത്ത് ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ ബി നബിയോട് പറഞ്ഞു, അത്തഅ്ദനു ലീ അൻ ആതി അബവയ്യ, ഞാൻ എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും അരികിലേക്ക് പോകാൻ എനിക്ക് സമ്മതം തരുമോ? ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട അപവാദ പ്രചാരണ കാലം നിങ്ങൾക്കറിയാം. ആയിഷാബിക്കറിയില്ല തന്നെക്കുറിച്ച് നാട്ടുകാർ പലതും പറഞ്ഞെടുക്കുന്ന മുനാഫിക്കുകളും യഹൂദികളും കള്ളപ്രചാരണങ്ങൾ നടത്തുന്നുണ്ട് എന്നവർക്കറിയില്ല. ആ അപവാദ പ്രചരണത്തിന്റെ സമയത്ത് ഒരു ദിവസം അവർക്ക് ആ കാര്യം മനസ്സിലായി. ഒരു ദിവസം അവർ വെളിക്കിറങ്ങിയപ്പോൾ മിസ്തഹ് എന്ന് പറയുന്ന സ്വഹാബിയുടെ മാതാവ് തൈസ മിസ്തഹ് എന്ന് പറഞ്ഞു, മിസ്തഹ് തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആയിഷാബി ചോദിച്ചു, ബദറിൽ പങ്കെടുത്ത ഒരാളല്ലേ, അയാളെപ്പറ്റി നിങ്ങളിങ്ങനെ മോശം വാക്ക് പറയാൻ പാടുണ്ടോ? ഇല്ല, നിന്നെക്കുറിച്ച് അവൻ പറഞ്ഞ് നീ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ ആയിഷ റളിയല്ലാഹു തആല അൻഹയെക്കുറിച്ച് പുറത്ത് അപവാദ പ്രചരണങ്ങൾ ഉണ്ടായ കഥ ആദ്യമായിട്ട് ആയിഷാബി കേട്ടവർക്ക് മനസ്സിന് വലിയ വിഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. ഒരു മാസത്തോളം നബി അവരുടെ വീട്ടിൽ വരും, വർത്തമാനം കുറഞ്ഞിട്ടുണ്ട്, നബിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മാത്രം ആയിഷക്കറിയാം. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല. ഏതാണ്ട് ഒരു മാസം കഴിയുമ്പോഴാണ് മിസ്തഹിന്റെ ഉമ്മയിൽ നിന്ന് പ്രശ്നം എന്താണ് എന്നറിയുന്നത്. അപ്പൊ മനസ്സ് വേദനിച്ച് അവർ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അത്തഅ്ദനുലി അന്നാത്തി അബവയ്യ, ഞാൻ എൻ്റെ വാപ്പാന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോട്ടെ.
അപ്പോഴേക്കും അവർക്ക് പനി വന്നിരുന്നു. ഇതൊക്കെ ആലോചിച്ച് അവർക്ക് പനി വന്നിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സമ്മതം കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയെ കൂട്ടിക്കൊണ്ടുപോയി എന്ന് സ്വഹീഹുൽ ബുഖാരി അടക്കം നമുക്ക് ഈ സംഭവം കാണാൻ സാധിക്കും. ഇനി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള മറ്റൊരു ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, ലാ യഹില്ലു ലിൽ മർഅതി അൻ തസൂമ വസൗജുഹാ ഷാഹിദുൻ ഇല്ലാ ബിഇദ്നി. ഭർത്താവ് വീട്ടിലുണ്ടായിരിക്കെ നാട്ടിലുണ്ടായിരിക്കെ സുന്നത്ത് നോമ്പെടുക്കാൻ ഭാര്യക്ക് പാടില്ല അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ. അപ്പൊ സുന്നത്ത് നോമ്പാണ്, തിങ്കളാഴ്ച നോമ്പാണെങ്കിലും വ്യാഴാഴ്ച നോമ്പാണെങ്കിലും അയ്യാമുൽ ബീദിന്റെ നോമ്പാണെങ്കിലും സുന്നത്ത് നോമ്പാണെങ്കിൽ ഭർത്താവിന്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ആ നോമ്പെടുക്കാൻ അവൾക്ക് അനുമതിയുള്ളൂ. വലാ തഅ്ദന ഫീ ബൈതിഹി ഇല്ലാ ബിഇദ്നി. ഏതെങ്കിലും ഒരാൾക്ക് വീട്ടിലേക്ക് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ഭർത്താവിന്റെ സമ്മതം വേണം. വീട്ടിലാർക്കെങ്കിലും വന്നു പോകാൻ അനുവാദമുണ്ടാകണമെങ്കിൽ ഭർത്താവ് അവൾക്ക് അനുവാദം കൊടുത്തിരിക്കണം. വമാ അൻഫഖതു മിൻ നഫഖത്തിൻ അൻ ഗൈരി അംരിഹി. ഭർത്താവിന്റെ കൽപ്പനയില്ലാതെ അദ്ദേഹത്തിന്റെ പണം തന്നിഷ്ടപ്രകാരം ചെലവഴിക്കാൻ പാടില്ല എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഭാര്യമാർ വളരെ മാന്യമായും ബഹുമാനത്തോടും ഭർത്താക്കന്മാരോട് പെരുമാറുക എന്നത് നിർബന്ധമാണ്. പണ്ഡിതന്മാർ ആ കാര്യം വിശദീകരിക്കുന്നത് എപ്പോഴും പ്രസന്നവദനത്തോടെ ഭർത്താവിനെ സമീപിക്കണം. ഭർത്താവിന് തന്നെ കാണാനും തന്നോട് സംസാരിക്കാനും തന്റെ അടുത്തു നിൽക്കാനും ഇരിക്കാനുമുള്ള താല്പര്യമുണ്ടാകും വിധം ഒരു പുതുപെണ്ണിനെ പോലെയാണ് ഏത് കാലത്തും ഒരു ഭാര്യ ഭർത്താവിനോട് പിന്നെ സല്ലപിക്കേണ്ടത്, അദ്ദേഹത്തെ ചേർത്ത് നിർത്തേണ്ടത് എന്നുള്ളത് പണ്ഡിതന്മാർ എടുത്തു കാണിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അദ്ദേഹത്തിന് ഭർത്താവിന് വേണ്ടി ഒത്താശകളും ഹിദ്മത്തുകളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകുമ്പോൾ ഭാര്യമാരെ കൂട്ടാറുണ്ട്, നറുക്കെടുക്കും. ഒന്നിലേറെ ഭാര്യമാരുള്ളത് കൊണ്ട് നറുക്കിൽ കിട്ടുന്ന ഭാര്യമാരെ തന്റെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ കൂട്ടാറുണ്ട് എന്ന് സ്വഹിയായ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാര്യമാരുടെ കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി അഹ്ലിഹ, തന്റെ ഭർത്താവിന്റെ ഫീ ബൈത്തി സൗജിഹ, തന്റെ ഭർത്താവിന്റെ വീട്ടിൽ കൈകാര്യകർത്തൃത്വമുള്ളവളാണ് എന്ന് പറഞ്ഞാൽ വീട്ടിലെ മക്കളെ ദീനിൽ വളർത്തുക. അവർ നിസ്കരിക്കുന്നുണ്ട്, ഇസ്ലാമിക വസ്ത്രം സ്വീകരിക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കുന്നുണ്ട്, ദിക്റുകൾ ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ വീട്ടിലെ മക്കൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അള്ളാഹു ആദ്യം ചോദിക്കുന്നത് ഉമ്മയോടാണ്, പിന്നെയാണ് വാപ്പനോട് ചോദിക്കുന്നത്. അപ്പൊ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധിപയാണാര്? ഒരു ഭാര്യ. അതുകൊണ്ട് മക്കൾ ദീനിൽ വളരുന്നു എന്ന് ഉറപ്പുവരുത്തണം. അവരുടെ വസ്ത്രധാരണം, അവരുടെ സ്വഭാവ മര്യാദകൾ, അവരുടെ സംഭാഷണങ്ങൾ, അവരുടെ കൂട്ടുകെട്ട്, ഇങ്ങനെയുള്ള വീട്ടിൽ കുട്ടികൾ ദീനിന്റെ ചിട്ടയിൽ വളരുന്ന കാര്യത്തിൽ ഭാര്യമാർക്ക് പ്രത്യേകമായ ഉത്തരവാദിത്തമുണ്ട് എന്നും അവർ പിഴച്ചുപോയാൽ ഉമ്മമാർ മറുപടി പറയേണ്ടി വരും എന്നുള്ളതും നമ്മൾ നന്നായി മനസ്സിലാക്കണം. അതേപോലെ ഭർത്താവിനോട് അദ്ദേഹത്തിന്റെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ നിർബന്ധിക്കാൻ പാടില്ല. ഭർത്താവിനോട് എന്തെങ്കിലും ഒരു സാമ്പത്തിക ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴോ വസ്ത്രം വാങ്ങിച്ചു തരാൻ പറയുമ്പോഴോ ആഭരണം ചോദിക്കുമ്പോഴോ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സുസ്ഥിതി കൂടി അവൾ പരിഗണിക്കേണ്ടതുണ്ട്. ഭർത്താവിന്റെ കഴിവിൽ പരിധിയിൽ താങ്ങാത്ത വിധം അദ്ദേഹത്തെ ശല്യപ്പെടുത്തി വേദനിപ്പിച്ചുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല എന്നുള്ളത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാ തത്ലുബ മിൻഹു മാ ലാ യഹ്തമിൽ വമാ ലാ താഖത ലഹു ബി. അദ്ദേഹത്തിന്റെ കഴിവിൽപ്പെടാത്തത് അദ്ദേഹത്തെ നിങ്ങൾ നിർബന്ധിച്ച് ശല്യപ്പെടുത്തരുത്. അപ്പോഴാണ് ഭർത്താക്കന്മാർ ചിലപ്പം ഹറാമൊക്കെ സമ്പാദിക്കാൻ കാരണമായി തീരുന്നത് പലപ്പോഴും എന്താണെന്നറിയാമോ? അത് വീട്ടിലുള്ള ആളുകൾ നിർബന്ധിക്കുമ്പോൾ ചിലപ്പോൾ തനിക്ക് ന്യായമല്ലാത്ത സമ്പത്ത് കൂടി അദ്ദേഹം എടുക്കുന്ന ഒരു സാഹചര്യം വരും. എന്നാൽ സ്വഹാബിമാരുടെ ഭാര്യമാർ അവർ പുറത്തിറങ്ങുമ്പോൾ പറയാറുള്ളത് ഇയ്യാക വൽ ഹറാം, നിങ്ങൾ ഹറാമിനെ സൂക്ഷിക്കണം. ഫൈന്നനാ നസ്ബിറു അലൽ ജൂൾ, വിശപ്പ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റും. വലാ സബ്റ ലനാ അലാ നാരി ജഹന്നം, നരകം ഞങ്ങൾക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല എന്നാണ് സ്വഹാബത്തിന്റെ പത്നിമാർ അവരോട് പറയാറുണ്ടായിരുന്നത്. അപ്പോൾ ഹറാമിന്റെ മുതൽ ഒരു കാരണവശാലും വീട്ടിലെത്താതിരിക്കാൻ പലിശയോ കൊള്ളലാഭമോ അതല്ലെങ്കിൽ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പ് നടത്തിയതോ കൈക്കൂലിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫണ്ട് തന്റെ ഭർത്താവിന്റെ കയ്യിലൂടെ വീട്ടിൽ വരാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ട, ഭർത്താവിന്റെ ദീനിന്റെ കാര്യത്തിലും ഈമാനിന്റെ കാര്യത്തിലും അദ്ദേഹത്തെ സഹായിക്കേണ്ട ബാധ്യത സത്യവിശ്വാസിനികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പിന്നെ നാം നേരത്തെ പറഞ്ഞിരുന്നു, ഭർത്താവിനെ അനുസരിക്കണം, അദ്ദേഹം നോക്കുമ്പോൾ സന്തോഷം നൽകണം, അദ്ദേഹത്തിന്റെ സ്വത്തിലും അവളുടെ ചാരിത്രത്തിലും പ്രത്യേകം മാനമര്യാദകൾ കാത്തുസൂക്ഷിക്കുകയും സ്വയം വിശുദ്ധി പാലിക്കുകയും ചെയ്യാൻ അവൾക്ക് ബാധ്യതയുണ്ട്. സത്യനിഷ്ഠയും വിശ്വസ്തതയും അവൾ പാലിക്കണം. ആ കൂട്ടത്തിൽ കുടുംബ രഹസ്യങ്ങൾ പരസ്യപ്പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഭർത്താവിന്റെ എന്തെങ്കിലും ന്യൂനതകൾ അന്യായമായി വല്ല മസ്ലഹത്തിന്റെ സമയത്തും അനിവാര്യമായ കാര്യങ്ങളിൽ നീതി ലഭിക്കുന്നതിനു വേണ്ടി എടുത്തു പറയേണ്ടിടത്ത് പറയുക എന്നല്ലാതെ കാണുന്നവരോട് കുടുംബക്കാരോട് മറ്റുമൊക്കെ ഭർത്താവിന്റെ ന്യൂനതകൾ പറഞ്ഞു നടക്കുക എന്നുള്ളത് ഭാര്യമാർക്ക് യോജിച്ചതല്ല. ഭാര്യമാരുടെ ന്യൂനതകൾ പരസ്യപ്പെടുത്തുന്നത് ഭർത്താക്കന്മാർക്ക് യോജിച്ചതല്ലാത്തതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ ശർരിന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശം പദവിയുള്ള മനുഷ്യൻ ആരെന്നറിയാമോ? അർറജുലു യുഫ്ളി ഇലാ ഇംറഅതിഹി വതുഫ്ളി ഇലൈഹി സുമ്മ യൻശുറു സിർറഹ. ഒരു മനുഷ്യൻ തന്റെ ഭാര്യയുമായി ഇടപഴകുന്നു, അവൾ ഭർത്താവുമായി ഇടപഴകുന്നു, എന്നിട്ട് രണ്ടിലൊരാൾ അത് പുറത്ത് പ്രചരിപ്പിക്കുന്നു. ആരാണെങ്കിലും ഭാര്യ ഭർത്താവിന്റെ ന്യൂനതകൾ പ്രചരിപ്പിക്കുകയാണെങ്കിലും ഭർത്താവ് ഭാര്യയുടെ ന്യൂനതകൾ പ്രചരിപ്പിക്കുകയാണെങ്കിലും എപ്പോഴെങ്കിലും നീരസമോ വെറുപ്പോ ഉണ്ടായതിന്റെ പേരിൽ ഭർത്താവിനെ കുറിച്ച് മോശമായി പറയുന്ന സാഹചര്യം വന്നാൽ പരലോകത്ത് ഏറ്റവും നികൃഷ്ട സൃഷ്ടി അവനായിരിക്കും അല്ലെങ്കിൽ അവളായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ വീട്ടിലെ ബഡ്ജറ്റ്, സ്വത്ത്, അത് ഏറ്റവും ശരിയായ രൂപത്തിൽ ധൂർത്തില്ലാതെയും ന്യായമായും ചെലവഴിക്കുന്നിടത്ത് ഭർത്താവിനെ സഹായിക്കേണ്ട ബാധ്യത, കുട്ടികളുടെ ആവശ്യങ്ങളിൽ പോലും അത് ശ്രദ്ധിക്കേണ്ട ബാധ്യത ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളതാണ്. വീടിന്റെ കാര്യങ്ങൾ, അവിടെയുള്ള തർബിയത്ത്, വീടിനെ ഒരുക്കുന്ന കാര്യങ്ങൾ, ഈ കാര്യത്തിൽ തന്റെ ബാധ്യത എടുത്തു പറയേണ്ടതില്ല, എല്ലാവർക്കും കൃത്യമായി അറിവുള്ളതാണ്. അതേപോലെ തന്നെ മക്കളെ തർബിയത്ത് ചെയ്യുക എന്നുള്ളത് അത് ഏറ്റവും നിലക്ക് അവർക്ക് ദീൻ പഠിപ്പിക്കുക, അവരെ നിസ്കാരം ശീലിപ്പിക്കുക, 7 വയസ്സായാൽ നിസ്കരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുക, 10 വയസ്സായിട്ട് നിസ്കരിക്കുന്നതായി കാണുന്നില്ലെങ്കിൽ കുട്ടികളെ അടിക്കുക. ഇതൊക്കെ കുടുംബത്തിൽ ആദ്യമായി ഉമ്മയുടെ പക്കൽ നിന്ന് ഉണ്ടായിരിക്കേണ്ട സംഗതിയാണ് എന്നുള്ളത് സാന്ദർഭികമായി നമ്മൾ ഓർമ്മിക്കുക. പിന്നെയോ ഭർത്താക്കന്മാരോട് ഏറ്റവും നല്ല ഭർത്തൃമതിയായിരിക്കാൻ, അവരുടെ ഏറ്റവും ഇണക്കമുള്ള അവരുടെ സ്നേഹബന്ധവും കനിവും അതിലൂടെ അവരുടെ തൃപ്തി നേടിയെടുക്കാൻ പ്രത്യേകമായി പരിശ്രമിക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. ഭർത്താക്കന്മാർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷവും ഇണക്കവും അടുപ്പവും നോട്ടവും ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. കിടപ്പറയിൽ അദ്ദേഹത്തിന് വേണ്ടി സുഗന്ധം പൂശാൻ, പുറത്തേക്കിറങ്ങുമ്പോൾ സുഗന്ധം പൂശാൻ ഹറാമാക്കപ്പെട്ടിട്ടുള്ള പെണ്ണിന് ഭർത്താവിനെ സ്വീകരിക്കുമ്പോൾ സുഗന്ധം പൂശാൻ അനുമതി കൊടുക്കുകയും കൽപ്പന നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാര്യമാർ, നമ്മൾ കെട്ടിച്ചയക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ, ഇവർക്കൊക്കെ ഇത്തരം ഉപദേശങ്ങൾ നമ്മൾ നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഉപദേശമുള്ള ആളുകളിൽ നിന്ന് അവർക്കത് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അറിവുള്ള കുടുംബത്തിലെ ഏതെങ്കിലും മുതിർന്ന സ്ത്രീകളെയോ അറിവുള്ള പണ്ഡിതകളെയോ ഒക്കെ വിളിച്ചു വരുത്തി കല്യാണം കഴിപ്പിച്ചയക്കുന്ന പെൺകുട്ടികൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ നേരത്തെ പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണ് ഒരു മികച്ച കുടുംബിനിയായി, ഒരു ഉത്തമ കുടുംബിനിയായി അവരെങ്ങനെയാണ് പരിവർത്തിപ്പിക്കപ്പെടേണ്ടത് എന്ന് അവർക്ക് നന്നായി പറഞ്ഞു കൊടുക്കണം. മറ്റൊന്ന്, ഭർത്താവിന്റെ കുടുംബക്കാരുമായി സ്വന്തം കുടുംബത്തോട് കാണിക്കുന്ന അതേ അടുപ്പവും ഇണക്കവും കാണിക്കാൻ അവൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അസ്മാ ബിൻത് അബീബക്കർ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അവർ പറയാം, തസവ്വജനി സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു എന്നെ വിവാഹം ചെയ്തു. വമാ ലഹു ഫിൽ അർളി മിൻ മാലിൻ വലാ മംലൂക്കിൻ വലാ ശൈഇൻ ഗൈറു ഫറസിഹി. അദ്ദേഹത്തിന് സ്ഥലമോ ധനമോ അടിമകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു പാവപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആകെയുള്ളത് ഒരു കുതിരയാണ്. കാലത്ത് അവർ പറയുന്നു, ഫകുന്തു അഅലിഫു ഫറസഹു, ഞാൻ ആ കുതിരക്ക് ഭക്ഷണം കൊടുക്കും. വാഖഫീഹി മുഊനതഹു, അതിനാവശ്യമായ വിഭവങ്ങളൊക്കെ ഞാൻ തന്നെ തയ്യാറാക്കും. വാസൂസുഹു, എന്നിട്ട് ഞാൻ അതിനെത്തിച്ചു കൊടുക്കും. വാദുഖുന്നവാലി നാളിഹിഹി, അതേപോലെ തന്നെ അതിനെ ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള പിന്നെ ഭക്ഷണത്തിനാവശ്യമായ കുരുക്കൾ, കുരു, ഏതെങ്കിലും കുരുവൊക്കെ ഞാൻ പൊടിച്ച് ഭക്ഷണമാക്കി കൊടുക്കും. വാഴലിഫുഹു, ഞാൻ അതിന് പിന്നെ തീറ്റ കൊടുക്കും. വാസ്തക്കിൽമാ, വെള്ളം കൊടുക്കും. അങ്ങനെ അതേപോലുള്ള പ്രവർത്തനങ്ങൾ. അത് കൂടാതെ വാഴ്ജിനു, ഞാൻ മാവ് കുഴയ്ക്കും. വലം അക്കുൻ ഉഹ്സിനു അഖ്ബിസ്, എനിക്ക് നല്ലപോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയുമായിരുന്നില്ല. വക്കാന യഖ്ബിസുലി ജാറാത്തു മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ചില അയൽവാസികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, അവരെന്നെ പത്തിരി ഉണ്ടാക്കാൻ സഹായിക്കും. വക്കുന്ന നിസ്വത്ത സിദ്ഖിൻ, അവർ സത്യസന്ധരായ സ്ത്രീകളാണ്. എന്നിട്ട് പറയുന്നു, വകുന്തു അൻഖുലുൽ നവാമിൻ അർലി സുബൈർ അല്ലത്തി അഖ്തഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി മുറിച്ചു കൊടുത്ത ഒരു സ്ഥലത്ത് ഞാൻ അവിടെ നിന്ന്, അതായത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഏതാനും ദൂരെ, വഹിയാല സുലുസൈ ഫർസഖ് എന്ന 3-ൽ 2 ഫർസഖ്, ഒരു വലിയ ദൂര അളവാണ്, കിലോമീറ്ററുകളെക്കാൾ വലുപ്പമുള്ള അളവാണ് ഫർസഖ്. അത്രയും ദൂരെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു കൊടുത്ത ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈത്തപ്പഴത്തിന്റെ കുരുക്കൾ ചാക്കിൽ കെട്ടി പെറുക്കിക്കൊണ്ടുവരാറുണ്ടായിരുന്നു എന്നാണ്. ഒരു ദിവസം യൗമൻ വന്നവ അലാ റഅസി, ഞാൻ ഈത്തപ്പഴത്തിന്റെ കുരുക്കൾ ശേഖരിച്ച് അത്രയും ദൂരെ നിന്ന് ചാക്കിൽ കെട്ടി വീട്ടിലെ പണിയെടുക്കാൻ വേണ്ടി, എന്റെ ഭർത്താവിന്റെ വീട്ടിലെ പണിയെടുക്കാൻ വേണ്ടി ഞാനത് ചുമലിൽ ചുമന്ന് കൊണ്ടുവരുന്ന വഴിയിൽ ഒരിക്കൽ ഞാൻ എന്റെ തലയിൽ അതിന്റെ ചാക്ക് വെച്ചിട്ടുണ്ട്. ഫലഖീതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഴിയിൽ വെച്ച് ഞാൻ നബിയെ കണ്ടു. വമഅഹു നഫറു മിൻ അസ്ഹാബിഹി, നബിയുടെ കൂടെ ചില സ്വഹാബികളുമുണ്ട്. ഫദആനി, അപ്പോൾ നബി എന്നെ വിളിച്ചു. ഇഖ് ഇഖ് വാ എന്ന് പറഞ്ഞു. ലിയഹ്മിലനി ഖൽഫഹു, എന്തിന്? നബിയുടെ പിറകിലുള്ള ഒട്ടകപ്പുറത്തിരിക്കാൻ വേണ്ടി എന്നെ നബി ക്ഷണിച്ചു. ഫസ്തഹിയൈതു, ഞാൻ നാണിച്ചു. വഅറഫ്തു ഗൈറതക്, അദ്ദേഹം തന്റെ ഭർത്താവിനോട് പറയുകയാണ്, സുബൈറിനോട്, എന്റെ ഭർത്താവിന്റെ ഈർഷ്യയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നത് കൊണ്ട് മറ്റുള്ള ആളുകൾ വിളിച്ചപ്പോൾ, നബിയും സഹാബികളുമൊക്കെയാണല്ലോ, ഭർത്താവ് കൂടെയില്ല, അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു വാഹനത്തിൽ കയറി വരാൻ എനിക്ക് മടിയായി, ഞാൻ നടന്നു തന്നെ പോയിക്കൊള്ളാം എന്ന് നബിയോട് പറഞ്ഞു. ഫഖാല വല്ലാഹി ലഹംലുക നവാ അലാ റഅസിക് അശദ്ദു മിൻ റുകൂബിക മാ, നീ താഴെ പിറകെയുള്ള ഒട്ടകത്തിന്റെ പിറകിൽ കയറുക എന്നതിനേക്കാൾ ഭാരം നീ കുരുക്കളെല്ലാം നിന്റെ തലയിൽ ചുമന്നു കൊണ്ടുപോവുക എന്നതാണല്ലോ എന്ന് പറഞ്ഞു. എന്തിനാണ് ഈ സംഭവം പറയുന്നത്? ഇങ്ങനെ സ്വന്തം ഭർത്താവിന്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദീർഘദൂരം ചാക്കുകൾ ചുമന്നുകൊണ്ടുവരുന്ന ഭാര്യമാർ പോലും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറയുന്നു, എന്റെ ഈ വിഷമത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്റെ വാപ്പയോട് പറഞ്ഞു. അവരുടെ പിതാവാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് എന്ത് ചെയ്തു എന്നറിയാമോ? അത്താ അർസല ഇലയ്യ അബൂബക്കറിൻ ബഅദ ദാലിക ബിഖാദിം, അങ്ങനെ റസൂലിൽ നിന്ന് ഞാൻ ചാക്ക് തലയിൽ വെച്ച് വരുന്ന വിവരം അറിയാനിട വന്ന എന്റെ പിതാവ് എനിക്കൊരു വേലക്കാരൻ നിശ്ചയിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ കൂലി കൊടുത്ത ഒരാളെ ഏർപ്പാടാക്കി. ഫകഫത്നി സിയാസത്തൽ ഫറസി, അപ്പോൾ ആ കുതിരയെ പരിപാലനം ചെയ്യുക എന്നത് എനിക്കൊരാശ്വാസം കിട്ടി. അയാൾ ആ വിഷയം ഏറ്റെടുത്തു. അത്രമാത്രം സേവനങ്ങൾ അനുഷ്ഠിക്കാൻ അന്നത്തെ ഭാര്യമാർക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഭർത്താവിന്റെ വീട്ടിലെ ചുമതലകൾ, അതേപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടുകാരോടുള്ള, ഭർത്താവിന്റെ ഉമ്മയോട്, ഭർത്താവിന്റെ ഉപ്പയോട്, അതേ അങ്ങനെയുള്ള ആ വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളോട് സ്വാഭാവികമായിട്ടും ഇണക്കത്തിലും നന്മയിലും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന പ്രകാരവും ഗീബത്തും നമീമത്തും ഒന്നുമില്ലാതെ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ ഓരോ ഭാര്യമാർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു ഫൗസിക്കും സാനിയം വയ്യായ ബിത്തഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കുൻതു അഗ്സിലുൽ ജനാബത മിൻ സൗബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ജനാബത്തിന് ശേഷം നബിയുടെ വസ്ത്രം ഞാൻ കഴുകാറുണ്ട്.
ഫയഖ്റുജു ഇല സ്വലാ, അദ്ദേഹം നിസ്കാരത്തിന് വേണ്ടി ആ തുണി ഉടുത്തു പോകും. വഇന്ന ബുഖഅൽ മാഇ ഫീ സൗബി, അതിൽ ഞാൻ കഴുകിയ ഭാഗങ്ങൾ അടയാളമായി പുറത്ത് കാണാറുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനിയിന്റെ അംശങ്ങൾ വരുന്നത് അവർ വെള്ളം കൊണ്ട് കഴുകുകയും ആ കഴുകിയ ഭാഗം അവിടെ തന്നെ ഉണ്ടാകുന്ന അവസ്ഥയിൽ വസ്ത്രമെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പോവുകയും ചെയ്യാറുണ്ട് എന്ന് സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ ലഖദ് റഅയ്തുനി അഫ്റുഖുഹു മിൻ സൗബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫറക്കൻ, മനിയെ ഒട്ടിപ്പിടിച്ച് ഞാനത് എന്റെ നഖം കൊണ്ട് ചുരണ്ടിക്കളയാറുണ്ട്. ഫയുസല്ലി ഫീഹി, നബി അത് വെച്ച് നിസ്കരിക്കും. കാരണം മനി ഒരിക്കലും നജസല്ല, അതോടുകൂടി നിസ്കരിക്കുന്നതിന് വിരോധമില്ല. അപ്പൊ ഭർത്താവിന്റെ തുണിയിലെ മനി ചുരണ്ടിക്കളയുന്ന പ്രവർത്തനങ്ങൾ പോലും ഭാര്യമാർ ചെയ്തിരുന്നു. അത്രമാത്രം ഊഷ്മളമായ അടുപ്പവും ബന്ധവും അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. അദ്ദേഹം പറയാണ്, മാത്തബനുല്ലി അബീ ത്വൽഹ മിൻ ഉമ്മി സുലൈം, അബൂ തൽഹക്ക് ഉമ്മു സുലൈമിലുള്ള ഒരു മകൻ ഒരു ദിവസം മരണപ്പെട്ടു. ഫഖാലത്ത് ലി അഹ്ലിഹ, അപ്പൊ ഉമ്മു സുലൈം വീട്ടുകാരോട് പറഞ്ഞു, ലാ തുഹദ്ദിസു അബാ ത്വൽഹത ബിബ്നിഹി ഹത്താ അകൂന അന ഉഹദ്ദിസു, എന്റെ ഭർത്താവ് വന്നാൽ കുഞ്ഞ് മരിച്ചുപോയ വിവരം നിങ്ങൾ ആരും പറയരുത്, അത് ഞാൻ പറയും, ഞാൻ പറയുന്നത് വരെ നിങ്ങളാരും പറയരുത്. അങ്ങനെ കാല അദ്ദേഹം പറയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫജാഅ ഫഖറുബത് ഇലൈഹി അശാഅൻ, അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഉമ്മു സുലൈം ബീവി അവർക്ക് വേണ്ടി അത്താഴമുണ്ടാക്കി. ഫഅകല വശരിബ, അദ്ദേഹം അവരുണ്ടാക്കിയ അത്താഴം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, സുമ്മ തസന്നഅത് ലഹു അഹ്സന മാ കാന തസന്ന ഖബ്ല ദാലിക. അനസ് പറയാണ്, അന്ന് അവരുടെ ഭാര്യ ഉമ്മു സുലൈം ഏറ്റവും നല്ല സാധാരണ ഭർത്താവിന്റെ കിടപ്പറയിലേക്ക് സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിനേക്കാൾ സുന്ദരമായി മനോഹരമായി അവർ ഒരുങ്ങി. ഫവഖഅ ബിഹാ, അവർ ദാമ്പത്യത്തിലെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. ഫലമ്മാ റഅത് അന്നഹു ഖദ് ശബഅ വഅസാബ മിൻഹാ, അദ്ദേഹം സംതൃപ്തനാവുകയും അവളിൽ നിന്ന് പിന്നെ ഇണ ചേർന്ന് പിരിയുകയും ചെയ്തു. കാലത്ത്, അപ്പോൾ എന്നിട്ട് ഉമ്മു സുലൈം അതിനുശേഷം ഇണ ചേർന്നതിനു ശേഷം അവർ പറഞ്ഞു, യാ അബാ ത്വൽഹ, ഓ അബൂ ത്വൽഹ, അറഅയ്ത ലൗ അന്ന ഖൗമൻ അആറു ആരിയതഹും അഹ്ല ബൈത്തിൻ ഫതലബു ആരിയതഹും, ഒരാൾ വല്ലതും വായ്പ തന്നു എന്ന് വിചാരിക്കുക, ആ വായ്പ തന്നത് അയാൾ തിരിച്ചു വാങ്ങിയാൽ അത് ശരിയാണോ? താങ്കൾ അതിനെക്കുറിച്ച് എന്ത് കാണുന്നു? അലഹും അന്യംനൗഹും, തിരിച്ചു തന്നത് അന്യംനൗഹും, അവർ തിരിച്ചു തരുന്നത്, അവർ നമുക്ക് വായ്പ നൽകിയത് തിരിച്ചു ചോദിക്കുന്നതിനെ അവർ തടയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാല അബൂ തൽഹ പറഞ്ഞു, ലാ, പാടില്ല. നമുക്ക് ആരെങ്കിലും വല്ലതും വായ്പയായി തന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു ചോദിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. കാലത്ത് ഉമ്മു സുലൈം പറഞ്ഞു, എങ്കിൽ ഫഹ്തസിബ് ഇബ്നക്, നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ നിങ്ങൾ പ്രതിഫലം കാക്ഷിക്കണം. കാരണം എന്താണ്? അള്ളാഹു നമുക്കതിന് നൽകി, അള്ളാഹു ആ കുണ്ണിയെ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് അതിനുശേഷം പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ ഫഗളിബ്, അദ്ദേഹം കോപാകുലനായി. സ്വന്തം മകൻ മരിച്ചു കിടക്കെ ഭാര്യയുമായി ഇണചേർന്നുകൊണ്ടാണല്ലോ രാത്രി കഴിച്ചു കൂട്ടിയത്. അദ്ദേഹം ആക്രോശിച്ചു. വഖാല തറക്തിനി ഹത്താ തലത്തഖ്തു, എന്നെ നീ കളങ്കപ്പെടുത്തിയല്ലോ, ഞാൻ എന്റെ മകൻ മരിച്ചിരിക്കെ നീയുമായി ഇണചേരുന്ന ഒരു സാഹചര്യമുണ്ടായല്ലോ. അദ്ദേഹത്തിനത് വളരെ മോശമായ ഒരു സംഭവമായി അനുഭവപ്പെട്ടു, എനിക്ക് കളങ്കമുണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. സുമ്മാ അഖ്ബർത്തിനി ബീബിനി, എന്നിട്ടാണല്ലോ നീ എന്റെ മകനെക്കുറിച്ച് നീ എന്നോട് പറയുന്നത്, നിനക്കത് ആദ്യമേ എന്നോട് പറയാൻ പാടുണ്ടായിരുന്നില്ലേ? ഫൻതലഖ ഹത്താ അതാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹം റസൂലിന്റെ അരികിലേക്ക് ചെന്നു. ഫഅഖ്ബറഹു ബിമാ കാൻ, സംഭവിച്ച കാര്യങ്ങൾ റസൂലിനോട് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ബാറക്കല്ലാഹു ലക്കുമാ ഫീ ഗാബിരി ലൈലത്തിക്കുമാ, ഈ കഴിഞ്ഞ രാത്രിയിലെ ആ ഇണചേരലിൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. ആ ഇണചേരലിൽ അള്ളാഹു അതിനേക്കാൾ ഉത്തമനായ ഒരു സന്തതിയെ നൽകിയെന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഊഷ്മളമായ ഇണക്കവും ബന്ധവും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരിക്കണം. അവർ തമ്മിലുള്ള ഇണക്കം നിലനിർത്തുന്നതിൽ ഭാര്യമാർക്ക് തന്നെയാണ് ഏറ്റവും വലിയ പങ്ക്. പ്രത്യേകിച്ചും നാവിനെ നന്നായി സൂക്ഷിക്കണം. ഖൗലും മഅറൂഫ്, നല്ല വാക്ക് പറയുക. വമഗ്ഫിറ, പാപമോചനം തേടുക. ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ, നിങ്ങൾ ദ്രോഹം പിന്നാലെ കൊണ്ടുവരുന്ന ഒരു സദഖയേക്കാൾ ഉത്തമം നല്ലത് പറയലാണ്. ഒരാൾക്കൊരു നല്ല കാര്യം ചെയ്തു കൊടുത്ത് അതെടുത്തു പറഞ്ഞ അയാളെ കുത്തിപ്പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ അയാളോട് നല്ല വാക്കുകൾ മാത്രം പറയുക, ഒന്നും ചെയ്തു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ന് സൂറത്തുൽ ബഖറയിലെ 263-ാമത്തെ ആയത്തിൽ കാണാം. വഖുൽ ഇബാദി യഖൂലു ലത്തി ഹിയ അഹ്സൻ, എന്റെ അടിമകളോട് ഏറ്റവും നല്ല രീതിയിൽ വർത്തമാനം പറയണം. അപ്പോൾ ഒരു ഭാര്യ ഏറ്റവും നന്നായി സംസാരിക്കേണ്ടത് ആരോടാണ്? അവളുടെ ഭർത്താവിനോടായിരിക്കണം. സൂറത്തുൽ ഇസ്രായിലെ 53-ാമത്തെ ആയത്ത്. വഹുദൂ ഇല ത്വയ്യിബി മിനൽ ഖൗൽ, അവർ നയിക്കപ്പെട്ടിരിക്കുന്നത് ഏറ്റവും മികച്ച സംഭാഷണങ്ങളിലേക്കാണ് എന്ന് സ്വർഗവാസികളെ കുറിച്ച് സൂറത്തുൽ ഹജ്ജിലെ 24-ാമത്തെ ആയത്തിൽ കാണാം. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയണം. വാഖീമുസ്സലാം, കൃത്യമായി നിസ്കരിക്കണം. വആതു സക്കാ, സകാത്ത് നൽകുകയും ചെയ്യണമെന്ന് സൂറത്തുൽ ബഖറയിലെ 83-ാമത്തെ ആയത്തിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിന്റെ മര്യാദകളും ഇസ്ലാമിക നന്മകളും നല്ല സംഭാഷണങ്ങളും കൊണ്ടു നടക്കുക എന്നുള്ളത് ഒരു വീട്ടിൽ ആ വീട്ടിലെ കുടുംബനാഥയായിരിക്കുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുള്ള കാര്യമാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഹംസഹ, ഏതെങ്കിലും ഒരു സ്ത്രീ 5 നേരം നിസ്കരിച്ചു, വസാമത്ത് ശഹറഹ, റമദാൻ മാസം അവൾ നോമ്പെടുത്തു, വഹഫിളത് ഫർജഹ, അവളുടെ രഹസ്യാവയവങ്ങൾ അവൾ പവിത്രമായി സൂക്ഷിച്ചു, വഅതാഅത്ത് സൗജഹ, അവളുടെ ഭർത്താവിനെ അവൾ അനുസരിച്ചു, ഖീല ലഹ, എങ്കിൽ അവളോട് പറയപ്പെടും, ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്ത്, നീ ഇഷ്ടപ്പെടുന്ന സ്വർഗത്തിന്റെ 8 വാതിലുകളിൽ ഏത് വാതിലിലൂടെ വേണമെങ്കിലും നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും നോമ്പിന്റെയും കൂടെ ഒരു പെണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ സ്വഹീഹായി കൊണ്ടുവന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയാണ്, റസൂലുള്ളാഹി പറഞ്ഞു, യാ മഅ്ശറൻ നിസാ, ഓ സ്ത്രീ സമൂഹമേ, തസദ്ദഖ്ന, നിങ്ങൾ ധാരാളമായി സദഖ നൽകണം. വാഖ്തിനൽ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഫൈന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകവാസികളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്ന് ഞാൻ കാണുന്നു. ഫഖാലത്ത് ഇംറഅത്തും മിൻഹുന്ന ജസ്ല, അപ്പോൾ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ എഴുന്നേറ്റ് നബിയോട് ചോദിച്ചു, വമാ ലനാ യാ റസൂലല്ലാഹ് അക്സറ അഹ്ലിന്നാർ, എന്തുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂലെ സ്ത്രീകൾ നരകത്തിൽ കൂടുതലായി പോയത്? ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുക്സിർന ലഅൻ, അവൾ ശാപം വർദ്ധിപ്പിക്കും. വതക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാരോട് നന്ദി കേട് കാണിക്കും. അവർ എത്ര നന്മ ചെയ്താലും താങ്കൾ എനിക്കൊന്നും ചെയ്തു തരുന്നില്ലല്ലോ എന്ന് പറയുമെന്നുള്ളത് കൃത്യമായി പഠിപ്പിച്ചു. അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സക്കാത്ത് നൽകുകയും കലവറയില്ലാതെ ഭർത്താക്കന്മാരെ അനുസരിക്കുകയും ഭർത്താക്കന്മാരുടെ സന്തോഷം അവരുടെ മരണം വരെയും നിലനിർത്താൻ തനിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കെല്ലാം സാധിക്കുമാറാകട്ടെ. നമ്മുടെ അറിവുകേട് കൊണ്ടും അപക്വത കൊണ്ടും അവിവേകം കൊണ്ടും വന്നു പോകുന്ന വീഴ്ചകൾ അള്ളാഹു പൂർണ്ണമായി പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗശയ്യയിൽ ഹോസ്പിറ്റലുകളിലും വീടിലുമായി കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, രക്ഷിതാക്കളും സഹോദരങ്ങളും എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ രോഗമുക്തി പ്രദാനം ചെയ്യുമാറാകട്ടെ. തൗഹീദിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, പണ്ഡിതന്മാർ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ.